ഹലോ ഗേയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ മക്കളെ എല്ലാവർക്കും? അപ്പം ഞാനൊരു കുഞ്ഞു വീഡിയോ ചെയ്യാച്ചു വന്നിട്ടോ. ഈ ഏരിയ ഇപ്പം രസമുണ്ടോ നിങ്ങൾക്ക് കാണാൻ? ഇതൊക്കെ നല്ല രസമുള്ള ഏരിയ അല്ലേ? എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ. എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നാമ്പൽ ആണു നീ. എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളും ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ. ഇഷ്ടമോതിയിടുവാൻ പെണ്ണെ മടിയെന്തിന, കൽബ് തന്നിടുവാൻ നാണമെന്തിന, മഹറ ഞാൻ വന്നിടാം നീ എന്റേതാകുമോ, സ്നേഹക്കടലായി നീ എന്റെ മാത്രമാകുമോ, നാണം നീ മാറ്റിയിടുമോ, എന്റെ പെണ്ണായി നീ വന്നിടുമോ, എന്റെ സ്നേഹത്തിൻ പൂങ്കാവിനായി മധും പൂവാകുമോ. എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളും ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ. അവന്റെ പാട്ട് കേട്ട് എല്ലാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. Bye bye, see you.